പത്തനംതിട്ട ഓമല്ലൂരിൽ പൊട്ടിവീണ വൈദ്യുത ലൈൻ കഴുത്തിൽ കുരുങ്ങി യുവാവിന് ഗുരുതര പരിക്ക്. തുവയൂർ സൗത്ത് സ്വദേശി റോയിക്കാണ് പരിക്കേറ്റത്. ശ്രീ ശ്രീകുമാരൻ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീ, ഇയാളുടെ പരിക്ക് ഗുരുതരമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, പത്തനംതിട്ട പുത്തൻപീടികയിൽ, ഓമല്ലൂർ പുത്തൻപീടികയിലാണ് ഈ സംഭവം. ഓമല്ലൂരിനും പുത്തൻപീടികയ്ക്കും ഇടയിൽ ആ ഉള്ള ഒരു പ്രദേശമാണ്, പ്രധാനപ്പെട്ട പാതയാണ്, അടൂരേക്കൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട മേഖലയാണ്. ഇവിടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ഇത്തരത്തിൽ വൈദ്യുതി ലൈൻ പൊട്ടി വീണത്. ആ വൈദ്യുതി ലൈൻ പൊട്ടി വീണ സമയത്ത് തന്നെയാണ് ഒരു വിമുക്ത ഭടൻ, എക്സ് സർവീസ് മാനാണ് അദ്ദേഹം, റോയി, തുവയൂർ സൗത്ത് സ്വദേശിയാണ്. അദ്ദേഹം ആ വഴി ബുള്ളറ്റിൽ, അദ്ദേഹത്തിന്റെ ബുള്ളറ്റിൽ വരുന്നത്. ആ സ്കൂട്ടർ, ബുള്ളറ്റ് ബൈക്ക് അവിടെ ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ ഈ കമ്പി കുരുങ്ങി അദ്ദേഹം ആ സ്കൂട്ടറിൽ നിന്ന് വീഴുകയായിരുന്നു. രക്തക്കറ ആ മേഖലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ആ കഴുത്തിൽ ഏതാണ്ട് ആഴത്തിലുള്ള മുറിവായിരുന്നു. പക്ഷേ ഒരു വിമുക്ത ഭടനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഫസ്റ്റ് എയ്ഡൊക്കെ അദ്ദേഹം ആ ഷർട്ടെല്ലാം കീറി അപ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ കഴുത്തെല്ലാം കെട്ടി വെള്ളമെല്ലാം കുടിച്ചതിന് ശേഷം ആംബുലൻസ് വിളിച്ച നാട്ടുകാരാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. അതുവരെ വൈദ്യുതി പോസ്റ്റിനോ അല്ലെങ്കിൽ ആ ലൈനിനോ യാതൊരു തകരാറും ഉണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹം വരുന്നതിന് തൊട്ട് മുൻപാണ് അത് പൊട്ടി വീഴുന്നത് എന്നും പറയുന്നു. എന്തായാലും കഴുത്തിൽ കാര്യമായ രീതിയിലുള്ള മുറിവുണ്ട്, മൂന്ന് സ്റ്റിച്ച് ഇദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ആ പറഞ്ഞപ്പോൾ തന്നെ പോലീസ് ഉടൻ തന്നെ കൺട്രോൾ റൂം റൂമിൽ നിന്ന് വിളിച്ച് വിവരം കെ എസ് ഇ ബിയിൽ അറിയിച്ചു. ഉടൻ തന്നെ അവിടുത്തെ വൈദ്യുതി ലൈൻ അടക്കം ഓഫ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കെ എസ് ഇ ബി ജീവനക്കാരെത്തി വൈദ്യുതി ലൈൻ മുറിച്ചു മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്താണ് ഈ വൈദ്യുതി ലൈൻ ഇങ്ങനെ പൊട്ടി വീഴാൻ കാരണമെന്ന് എന്നതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യം ശക്തമാണ്. എന്തായാലും തലനാരിഴയ്ക്കാണ് റോയ്ക്ക് ജീവൻ നഷ്ടമാകാതിരുന്നത്. ഒരു വലിയ അപകടമാണ് ഒഴിവായത്. പക്ഷേ റോയ് എന്ന വിമുക്ത ഭടന് കാര്യമായ രീതിയിലുള്ള പരുക്ക് പറ്റിയിട്ടുണ്ട്. കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേണു.
ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന്.